ഏറെ പ്രതീക്ഷയോടെ നടത്തിയ വിവാഹം, പക്ഷേ മകൾക്ക് നേരിടേണ്ടി വന്നത് ക്രൂരമായ പീഡനങ്ങളായിരുന്നു. ഇത് അച്ഛൻ എപ്പോഴായിരുന്നു അറിയുന്നത്? മകൾ എപ്പോഴായിരുന്നു ഇതേക്കുറിച്ച് സംസാരിക്കുന്നത്?
ഞങ്ങൾ ഈ വിവാഹം കഴിഞ്ഞതിന് ശേഷം അടുക്കള കാണൽ എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്. ആ ചടങ്ങ് നിർവഹിക്കാനായിട്ട് ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ 26 പേര് ഉണ്ടായിരുന്നു, കുട്ടികളടക്കം. അത് 12-ാം തീയതിയാണ്. 12-ാം തീയതി ഞങ്ങളെല്ലാവരും കൂടി 12-ാം തീയതി 12 മണിക്ക് അവരുടെ വീട്ടിലെത്തി. സ്വാഭാവികമായിട്ട് എൻ്റെ മകൾ ഞങ്ങളെ കാത്ത് വരാന്തയിൽ അല്ലെങ്കിൽ ഗേറ്റിൽ നിൽപ്പുണ്ടാവും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അവളെ അവിടെ കണ്ടില്ല. എങ്കിലും ഞങ്ങൾ കൊണ്ടുപോയ മധുര പലഹാരങ്ങൾ അവിടെ ഇറക്കി വെച്ച് മകളെ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ അവൾ ഡ്രസ്സ് ചെയ്യുകയാണെന്നാണ് പറഞ്ഞത്. ശരി, അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വർത്തമാനം പറഞ്ഞൊക്കെ ഇരുന്നു. അപ്പോൾ മകളിങ്ങനെ ഇറങ്ങി വരുന്നു. മകളെ കണ്ടപ്പോൾ എൻ്റെ മകൾ തന്നെയാണോ എന്നെനിക്ക് ഒരു സംശയം തോന്നി. കാരണം അവളുടെ മുഖം ആ സമയം വികൃതമായിരുന്നു. മകളെ അടുത്ത് വിളിച്ചിട്ട്, മോളെ എന്താണ് നിൻ്റെ ഈ നെറ്റി വല്ലാതെ ഇങ്ങനെ മുഴച്ചിരിപ്പുണ്ടല്ലോ, പിന്നെ നീ ഭയന്ന ഒരു പ്രകൃതമാണല്ലോ, എന്താണ് സംഭവിച്ചത്? ഞാൻ കുളിമുറിയിൽ വീണതാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ ഈ രാഹുലിൻ്റെ അമ്മ അവിടെ അടുത്ത് നിൽപ്പുണ്ടായിരുന്നു. രാഹുലിൻ്റെ അമ്മയോട് ചോദിച്ചു ഞാൻ, ശരിയാണോ? ശരിയാണ്. എന്നിട്ട് നിങ്ങളെന്ത് ചെയ്തു? ഞങ്ങൾ ആശുപത്രിയിൽ കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർ എന്ത് പറഞ്ഞു? ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എക്സ്റേ വല്ലതും എടുത്തോ? ഇല്ല, എടുക്കണ്ടെന്ന് പറഞ്ഞു, വേറെ കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ തിരിച്ചു കൊണ്ടുപോന്നു. ശരി. പക്ഷേ ഞങ്ങൾക്ക് ബലമായ സംശയം ഉണ്ടായിരുന്നു, ഇത് കുളിമുറിയിൽ വീണതല്ല, ഇവൾ ഭയന്ന് വിറച്ചിരിക്കുന്നു, മുഖം നീരി വന്ന് വീങ്ങിയിരിക്കുന്നു, ഇവളാകെ വിറക്കുകയാണ്. മോള് സത്യം പറയാൻ പറഞ്ഞു, ഉണ്ടായ സംഭവം കുളിമുറിയിൽ വീണതല്ല, ഉണ്ടായ സംഭവം നീ തീർത്ത് പറയണം, എന്ത് വന്നാലും അത് ഞങ്ങൾ നേരിട്ടോളാം. അവൾ സാവകാശം ആ സത്യം തുറന്നു പറയും. ഈ കാണുന്ന മുഴ രാഹുൽ എന്നെ മുഷ്ടി ചുരുട്ടി ഇടിച്ചതാണ്. പിന്നീട് എൻ്റെ തലയുടെ 2-3 ഭാഗങ്ങൾ അതേപോലെ മുഷ്ടി ചുരുട്ടി ഇടിച്ചു. പിന്നീട് അവൻ എൻ്റെ ഈ കീഴ്ചുണ്ട് വലിച്ച് താഴ്ത്തി ഈ ഫിംഗേഴ്സിൻ്റെ നഖം അതിൻ്റെ ഉള്ളിൽ അവൻ കടത്തി. പിന്നീട് അവൻ മൊബൈൽ ഫോണിൻ്റെ ഇത് ഉണ്ടല്ലോ,
ചാർജറാണോ?
ചാർജറിൻ്റെ ആ വയറ് വെച്ച് കഴുത്തിൽ മുറുക്കി വലിച്ചു. പിന്നീട് അവൻ കുനിച്ച് നിർത്തിയിട്ട് എന്നെ ഇടിച്ചു. ഞാൻ ഓടി രക്ഷപ്പെടാനായിട്ട് ശ്രമിച്ചപ്പോൾ അവൻ എന്നെ വീണ്ടും പിടിച്ച് വലിച്ചിഴച്ച് കൊണ്ടുവന്നിട്ട് ബെൽറ്റിനടിച്ചു. ഞാൻ പറഞ്ഞു, മകളോട് പറഞ്ഞു, അവിടെ നിർത്തിക്കോ നിർത്തിക്കോ എന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് ഈ ഇവരുടെ വീട്ടുകാരോടായിട്ട് പറഞ്ഞ്, ഇനി എൻ്റെ മകളെ ഒരു നിമിഷം പോലും ഞാനിവിടെ നിർത്തുന്നില്ല, ഞാൻ എൻ്റെ മകളെ കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞ് ഞങ്ങളപ്പം തന്നെ എല്ലാവരും വണ്ടി കയറി. ഒരു മണി സമയം ആകുന്നു. ആരും
അവരുടെ മുന്നിൽ വെച്ച് തന്നെയല്ലേ മകൾ ഇതെല്ലാം തുറന്ന് സംസാരിച്ചത്?
അതെ. അപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ചാൽ അവരോട് ചോദിച്ചപ്പോൾ ഇത് ഇവള് പറഞ്ഞ അത് നിങ്ങളറിഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് ഒന്നും അറിയില്ല എന്നാണ് പറഞ്ഞത്.